എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി മുതൽ റേഷൻ വാങ്ങുന്നതോടൊപ്പം സെസ് കൂടി നൽകണം, അതായത് നികുതി നൽകണം. റേഷൻ വ്യാപാരികൾക്കുള്ള ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും നൽകുന്നതിന് വേണ്ടിയാണ് റേഷൻ കാർഡ് ഉടമകളുടെ കയ്യിൽ നിന്നും സെസ് ഈടാക്കുന്നത്. ഇതിനു പുറമെ സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം ഒരാഴ്ചത്തേക്കു കൂടി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഇതൊക്കെക്കുറിച്ചാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകളുടെ കയ്യിൽ നിന്നും ഓരോ രൂപ സെസ് ഈടാക്കാൻ ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചു. മുൻഗണനേതര വിഭാഗങ്ങളായ നീല വെള്ള റേഷൻ കാർഡുകളിൽ നിന്നും റേഷന് പ്രതിമാസം 1 രൂപ സെസ് പിരിക്കാനാണ് നീക്കം. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർധനവ് ലക്ഷ്യമിട്ടാണ് ഓരോ രൂപ വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഈടാക്കുക. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചു. നിയമ ധനവകുപ്പുകളുടെ അംഗീകാരം കൂടി ലഭിക്കുന്നതോടെ സെസ് പ്രാബല്യത്തിൽ വരും. 2022 ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരുന്നു എങ്കിലും ജനരോക്ഷം ഭയന്ന് ധനവകുപ്പ് ഫയൽ മടക്കുകയായിരുന്നു. മറ്റു ക്ഷേമനിധി ബോർഡുകളിൽ അംശാദായത്തിനൊപ്പം നിശ്ചിത വിഹിതവും സർക്കാർ നിക്ഷേപിക്കുന്നുണ്ട് എങ്കിലും 24 വർഷമായി റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിലേക്ക് ഒരു രൂപ പോലും സർക്കാർ നൽകിയിട്ടില്ല. പകരം 14,161 വ്യാപാരികളിൽ നിന്നും പ്രതിമാസം 200 രൂപയാണ് ഈടാക്കുന്നത്. ക്ഷേമനിധി അംഗത്തിന് പെൻഷനായി 1500 രൂപയും മാരകരോഗം വന്നാൽ ഒറ്റത്തവണയായി പരമാവധി 25,000 രൂപയുമാണ് നൽകുന്നത്. 1564 പേരാണ് നിലവിൽ പെൻഷൻ കൈപ്പറ്റുന്നത്. പെൻഷൻ നൽകാൻ നിലവിൽ 3 മാസം കൂടുമ്പോൾ 80 ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. ചികിത്സക്കായി 23 ലക്ഷം രൂപ നൽകാനുണ്ട്. പുറമെ റേഷൻ കട മതിയാക്കിയവർക്ക് അംശാദായം തിരികെ കൊടുക്കുന്നതിന് 1 കോടി രൂപയോളം വേണം. പെൻഷനും ചികിത്സാ സഹായവും മുടങ്ങിയതോടെ ക്ഷേമനിധി ബോർഡിലേക്ക് ഇനി പണമടക്കില്ല എന്ന് വ്യാപാരികൾ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്ത് 22,65,322 നീല റേഷൻ കാർഡുകളും 29,63,331 വെള്ള റേഷൻ കാർഡുകളുമാണ് ഉള്ളത്. സെസ് ഈടാക്കുമ്പോൾ 52,28,653 രൂപയാണ് ഓരോ മാസവും ഈ ഇനത്തിൽ ലഭിക്കുക. എന്തായാലും നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കാര്യമായിട്ട് വിഹിതം ഒന്നും ലഭിക്കുന്നില്ലെങ്കിലും റേഷൻ കടയിൽ പോകുന്ന ആളുകളെല്ലാം ഇനി 1 രൂപ ഈ ഇനത്തിൽ നൽകേണ്ടി വരും. 1 രൂപയാവുമ്പോൾ ആളുകൾക്കൊന്നും പ്രശ്നം ഉണ്ടാവുകയും ഇല്ല. എന്നാൽ ഈ ഒരു പ്രശ്നം സർക്കാരിന് രമ്യമായി പരിഹരിക്കാനും ആകും.
മറ്റു പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ 6-ാം തീയതി ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിക്ക് ശേഷം ജൂലൈ 8-ാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. അപ്പോൾ 5-ാം തീയതി വരെ റേഷൻ വാങ്ങാനുള്ള ഒരു അവസരം ഉണ്ട്. ഞായറാഴ്ചയ്ക്ക് ശേഷം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.